ഇന്നത്തെ മുഖാമുഖം പരിപാടിയിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് Reverend Doctor PC Mammen, Chicago IPC Hebron Gospel സെൻറ്ററിൻ്റെ senior pastor, അമേരിക്കയിലെ തന്നെ IPCയുടെ ഒരു സീനിയർ പാസ്റ്റർ ആയിരിക്കുന്ന പാസ്റ്റർ PC Mammen IPC central റീജിയൻ്റെ president കൂടിയാണ് ഇന്ന് ഈ സമയത്ത് നമ്മളോടൊപ്പം ചേരുന്നത്. ഇന്നത്തെ ഈ പ്രത്യേക മുഖാമുഖം പരിപാടിയിൽ അദ്ദേഹവുമായി നമ്മൾ സംവദിക്കുന്നത്, ഈ കഴിഞ്ഞ ആഴ്ചയിൽ ലോകമെമ്പാടുമുള്ള ലോകരാഷ്ട്രങ്ങൾ സംഭ്രമിച്ചു പോയ ഒരു സംഭവമായിരുന്നു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് രാവിലെ 7:30 മണിക്ക് കുതിച്ചുയർന്ന എയർ ഇന്ത്യ വിമാനം ചില മിനിറ്റുകൾക്കുള്ളിൽ, നിമിഷങ്ങൾക്കുള്ളിൽ താഴേക്ക് നിപതിച്ച് അതിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരനൊഴികെ ബാക്കി മുഴുവൻ യാത്രക്കാരും അതിൻ്റെ വിമാന ജോലിക്കാരും ഉൾപ്പെടെ ഗ്രൗണ്ടിലുണ്ടായിരുന്ന ചില അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ നിമിഷങ്ങൾക്കുള്ളിൽ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട ദാരുണമായിരിക്കുന്ന ഒരു സംഭവ വികാസങ്ങൾ. ആ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും ജനങ്ങൾ മാറിയിട്ടില്ല. ലോകരാഷ്ട്രങ്ങൾ തന്നെ അതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമുള്ള സാങ്കേതിക വിദഗ്ധർ ഇന്ത്യയിലെത്തി അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി പഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതുവരെ എന്താണ് അതിൻ്റെ കാരണമെന്ന് അറിഞ്ഞിട്ടില്ല. നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് 280 പേരാണ് അവരുടെ ജീവനാണ് അന്ന് രാവിലെ ജൂൺ മാസം 12-ാം തീയതി രാവിലെ 7:30 മണിയോടുകൂടെ അഹമ്മദാബാദിൽ പൊലിഞ്ഞു പോയത്. 280 പേർ. അതിൽ 230 യാത്രക്കാർ, 12 വിമാന ജോലിക്കാർ ഉൾപ്പെടെ 242 പേർ വിമാനത്തിലുള്ളവരും ബാക്കിയുള്ളവർ അവിടെ നമ്മൾ അറിയുന്നത് പോലെ തന്നെ ആ ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളുമൊക്കെ ആയിരുന്നു. അങ്ങനെ 280 പേരുടെ മൃതദേഹം നിമിഷങ്ങൾക്കുള്ളിൽ കത്തിക്കരിഞ്ഞ് ചാമ്പലായി തീർന്ന അതിദാരുണമായിരിക്കുന്ന ഒരു സംഭവം. ഒരു യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ട വിവരവും നമ്മൾ ഈ സമയത്ത് മനസ്സിലാക്കുന്നു. മനുഷ്യൻ്റെ ജീവിതം വളരെ ക്ഷണികമാണ്. എപ്പോഴാണ് മനുഷ്യൻ്റെ അന്ത്യം, എവിടെ വെച്ചാണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ മേലാതെ ഇരിക്കുന്ന ഒരു പ്രത്യേക സംഭവത്തിൽ, സാഹചര്യങ്ങളിൽ നമ്മുടെ നാളുകളെ എണ്ണി ജീവിപ്പാൻ തക്കവണ്ണം ദൈവം നമുക്കിടയാക്കട്ടെ എന്ന് ആമുഖമായിട്ട് തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രേക്ഷകരെ ആ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിന് സമാനമായിരിക്കുന്ന മറ്റൊരു അപകടം പാസ്റ്റർ PC Mammen താമസിക്കുന്ന ഷിക്കാഗോ ഒഹേർ എയർപോർട്ടിൽ നിന്ന് ലോസ് ആഞ്ചലസിലേക്ക് ഏകദേശം 48, 46 വർഷങ്ങൾക്ക് മുമ്പ് 1979 മെയ് മാസം 25-ാം തീയതി രാവിലെ ഒഹേർ എയർപോർട്ടിൽ നിന്ന് ലോസ് ആഞ്ചലസ് കേന്ദ്രമാക്കി യാത്ര തുടങ്ങിയ ഒരു വിമാനം, അമേരിക്കൻ എയർലൈൻസിൻ്റെ ഒരു വിമാനം, ഇതുപോലെ തന്നെ ആകാശത്തിലേക്ക് കുതിച്ചുയരുകയും നിമിഷങ്ങൾക്കുള്ളിൽ അത് ഒഹെയർ എയർപോർട്ടിനടുത്തുള്ള സിറ്റി ആയിരിക്കുന്ന ഡെസ്പ്ലെയിൻസ് സിറ്റിയിൽ താഴേക്ക് നിപതിച്ച് കത്തിച്ചാമ്പലായി. ആ വിമാനത്തിലുണ്ടായിരുന്ന ഏകദേശം 258 യാത്രക്കാരും 13 വിമാന ജോലിക്കാരും ഉൾപ്പെടെ 271 പേരും താഴെ ഗ്രൗണ്ടിലുണ്ടായിരുന്ന ചിലരുൾപ്പെടെ 273 പേരാണ് അന്ന് പെട്ടെന്ന് അവരുടെ ജീവൻ പൊലിഞ്ഞു പോയത്. കഴിഞ്ഞ ആഴ്ചയിൽ ഇന്ത്യയിൽ 280 പേരുടെ ജീവൻ പൊലിഞ്ഞപ്പോൾ ഏകദേശം 46 വർഷങ്ങൾക്ക് മുമ്പ് ഒഹെയർ എയർപോർട്ടിൽ സമാനമായിരിക്കുന്ന ഒരു അപകടം അമേരിക്കൻ എയർലൈൻസിൻ്റെ ഇതിൽ 273 പേരുടെ ദാരുണമായിരിക്കുന്ന അപകടമുണ്ടായി ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു പോയി. അതിന് സാക്ഷിയാണ് പാസ്റ്റർ PC മാമൻ. അദ്ദേഹം ഒഹെയർ എയർപോർട്ടിൻ്റെ അടുത്ത് താമസിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ആ സംഭവത്തെക്കുറിച്ച് നമ്മളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ എത്തിയിരിക്കുന്നത്. പാസ്റ്റർ PC മാമനെ ഞാൻ മുഖാമുഖം പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെ വീണ്ടും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അമേരിക്കൻ മലയാളികൾക്ക് സുപരിചിതനാണ്. ഷിക്കാഗോയിൽ അനേക വർഷങ്ങൾക്ക് മുമ്പ് താമസിക്കുകയും ഡെസ്പ്ലെയിൻസ് സിറ്റിയിൽ IPC ഹെബ്രോണിന് വേണ്ടി ഒരു ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ ചർച്ച് എന്ന പേരിലൊരു സഭ അനേക വർഷം, ഏകദേശം അരനൂറ്റാണ്ട് മുകൾക്ക് മുമ്പ് സ്ഥാപിച്ച് സ്വന്തമായ ആരാധനാലയം, സ്വന്തമായ സ്ഥലങ്ങളെല്ലാം വാങ്ങി വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവദാസനാണ്. പക്ഷെ ഞാൻ പാസ്റ്റർ സുഖമായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് നമ്മൾ ആ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് പാസ്റ്ററെ കുറിച്ച് തന്നെ ഒന്ന് രണ്ട് വാക്കുകൾ. എന്നാണ് പാസ്റ്റർ അമേരിക്ക വന്നത്, എങ്ങനെയാണ് യേശുവിനെ കണ്ടെത്തുവാനിടയായി, ആ കാര്യങ്ങൾ ആമുഖമായിട്ടൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കണമെന്ന് നല്ലതായിരിക്കും.
എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വന്ദനം അറിയിക്കുന്നു. എന്നെ ഇതിലേക്ക് ക്ഷണിച്ച കുര്യൻ ഫിലിപ്പിനോട് നന്ദി അറിയിക്കുന്നു. 1979-ലാണ് ഓഹിയർ എയർപോർട്ടിൽ നിന്ന് പറന്നു ഉയർന്ന ഒരു പ്ലെയിൻ ഡെസ്പ്ലെയിൻസിൽ ഏകദേശം എയർപോർട്ടിനോട് തന്നെ അടുത്ത് കിടക്കുന്ന ഡെസ്പ്ലെയിൻസ് ഭാഗത്ത് അത് അതിൻ്റെ ഫ്രണ്ട് സൈഡ് കുത്തി വീഴുകയായിരുന്നു. സകല മനുഷ്യരും ആ നിമിഷം മരിച്ചുപോയി. അത് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുമായി പോയി കാണുവാൻ ഇടയായി. അന്ന് തീ പറന്ന് പുക ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാനിവിടെ
അന്ന് പാസ്റ്റർ താമസിക്കുന്നത് ഡെസ്പ്ലെയിൻസിൻ്റെ അടുത്താണ്, ഡെസ്പ്ലെയിൻസിലാണ് താമസിക്കുന്നത്.
ഡെസ്പ്ലെയിൻസിനടുത്തായിരുന്നു. ഡെസ്പ്ലെയിൻസിൽ തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. വാർത്ത കിട്ടാൻ കാരണം അന്ന് സൈറൻ അതിശക്തമായി എല്ലാ ഭാഗങ്ങളിലും അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ശബ്ദം കേട്ട് തിരക്കിയപ്പോൾ പ്ലെയിൻ വീണ വിഷയം അറിഞ്ഞു, ഇന്ന ഭാഗം അറിഞ്ഞു. പെട്ടെന്ന് എൻ്റെ രണ്ട് മക്കളുമായി കാറെടുത്ത് പോവുകയും അത് കാണുകയും ചെയ്യുകയായിരുന്നു. ഡെഡ് ബോഡി മനുഷ്യൻ യാത്രയ്ക്കായി കയറി ഏകദേശം 20-25 സെക്കൻഡ് പോലും ആയില്ല. ആ സമയത്ത് അതിൻ്റെ ഫ്രണ്ട് സൈഡ് കുത്തി വീണ് കത്തിപ്പോകുന്ന കാഴ്ച ഞാൻ കണ്ടു. എൻ്റെ കുഞ്ഞുങ്ങളെ കൂടെ കാണാനിടയായി. അത് കത്തി തീ കയറി പുക കൊണ്ട് നിറഞ്ഞ് ആൾക്കാരെ ആ സൈഡിലേക്ക് കയറ്റി വിടുവാൻ അനുവദിക്കാതെ പോലീസ് ആ ഭാഗത്തെല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. ആ വളരെ അല്പദൂരെ നിന്നാണ് ഇത് കണ്ടുകൊണ്ടിരുന്നത്.
അമേരിക്കൻ എയർലൈൻസിൻ്റെ ഒരു വിമാനമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അമേരിക്കൻ എയർലൈൻസിൻ്റെ വിമാനമായിരുന്നു അത്. സകല യാത്രക്കാരും ഒരു സെക്കൻഡ് കൊണ്ട് അവരുടെ ജീവിതം മുഴുവൻ അവസാനിച്ചു, പൊലിഞ്ഞു വീഴുകയായിരുന്നു.
അത് അമേരിക്കയിൽ നടന്ന ഏറ്റവും വലിയ വിമാനാപകടങ്ങളിൽ ഒന്നാണ് അന്ന് സംഭവിച്ചിരിക്കുന്നത്.
അമേരിക്ക അന്നത്തെ വാർത്തയിൽ അമേരിക്കയിൽ നടന്ന ഏറ്റവും വലിയ ഒരു അപകടം ആയിരുന്നു.
അത് പാസ്റ്റർ ഡിസ്പെൻസിൽ താമസിക്കുന്നു. ഈ ശബ്ദങ്ങൾ കേട്ടുകൊണ്ട് ഓഹർ എയർപോർട്ടിലോട്ട് വണ്ടി ഓടിച്ച് മക്കളുമായിട്ട് പോകുന്നു.
ശബ്ദം കേട്ട ഉടനെ, ഈ സൈറൺ കേട്ട ഉടനെ തിരക്കിയപ്പോൾ അത് പ്ലെയിൻ വീണ വാർത്ത അറിഞ്ഞു. ഉടനെ അവിടെ നിന്ന് കാണണം, എൻ്റെ കുഞ്ഞുങ്ങളെ കൂടെ കാണണം. എൻ്റെ വൈഫ് ആ സമയത്ത് ജോലിയിലായിരുന്നു. കാണാനായിട്ട് പോയി. കുഞ്ഞിനെ, മോനെ ഞാൻ എടുക്കുകയും മോളെ കൈക്ക് പിടിച്ച് നടത്തുകയും ആണ് അവിടെ നിന്ന് കണ്ടുകൊണ്ടിരുന്നത്. തിരിച്ചു വരികയും ചെയ്തത്.
ആ സമയത്ത് അവിടെ മുഴുവൻ പുക ആയിരിക്കണം അല്ലേ?
മുഴുവൻ പുക കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു.
പുക കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ പോലീസ് ആരെയും അങ്ങോട്ട് കടത്തി വിടുന്നില്ല, കയറ്റി വിടുന്നില്ല.
ആ സൈഡിലോട്ട് കയറ്റി വിട്ടില്ല.
അതെ,
ഭയങ്കരമായ കാഴ്ചയായിരുന്നു, ഭയങ്കരമായിരുന്നു അത്.
അത് ശരി,
പെട്ടെന്ന് കയറി വളരെ ആഗ്രഹത്തോടെ യാത്ര ചെയ്ത യാത്രക്കാർക്ക് വരുന്ന ആ സംഭവം വളരെ വളരെ വൈഷമ്യം നിറഞ്ഞതായിരുന്നു. അതെ, നിറഞ്ഞതായിരുന്നു.
വൈഷമ്യം നിറഞ്ഞ ഒരു സംഭവമായിരുന്നു. അതെ, ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന യാത്ര വിമാനയാത്രയാണെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നമ്മളൊരു ദിവസത്തെ പത്രമെടുത്ത് നോക്കിയാൽ വിമാനാപകടങ്ങൾ എന്നും നടക്കാറില്ല. വാഹനാപകടങ്ങൾ എന്നും നടക്കാറുണ്ട്. മറ്റ് വിവിധ അപകടങ്ങൾ മിക്കവാറും ദിവസങ്ങളിൽ നടക്കാറുണ്ട്. അതൊരു കോമൺ ആക്സിഡൻ്റാണ് എപ്പോഴും. എന്നാൽ വിമാനാപകടങ്ങൾ എന്നും നടക്കാറില്ല. എന്നാൽ ഒരു വിമാനാപകടം നടന്നാൽ അത് നിരവധി യാത്രക്കാരുടെ ജീവനാണ് ഹോമിക്കപ്പെടുന്നത്. രക്ഷപ്പെടാനുള്ള സാധ്യതകളൊക്കെ കുറയുന്നു. എന്നാൽ നമുക്കറിയാം, അമേരിക്കയിൽ താമസിക്കുന്ന നമുക്കറിയാം, ചില വർഷങ്ങൾക്ക് മുമ്പാണ് 2 എഞ്ചിനിലും പക്ഷി വന്നിടിച്ചിട്ട് യുണൈറ്റഡ് എയർലൈൻസിൻ്റെ ഒരു വിമാനം മൻഹാട്ടൻ റിവറിൽ പൈലറ്റ് ഇറക്കി അവിടെയുള്ള മുഴുവൻ യാത്രക്കാരെയും രക്ഷിച്ച് അക്കരയ്ക്ക് എത്തിയ സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ നമ്മളെ ഈ സമയത്ത് ആരെയും യാത്രക്കാരെ ഭയപ്പെടുത്തുവാനല്ല ഈ പ്രത്യേക എപ്പിസോഡ് നമ്മൾ ഇറക്കുന്നത്. വിമാനയാത്ര എപ്പോഴും സുരക്ഷിതമാണ്. ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നമ്മളുള്ളത്. നമ്മളെപ്പോഴും യാത്ര ചെയ്യുമ്പോൾ പ്രാർത്ഥനാപൂർവമാണ് വിമാനത്തിലേക്ക് കടക്കുന്നത്. ദൈവം നമ്മളെ സൂക്ഷിക്കും, ദൈവം നമ്മളെ പരിപാലിക്കും, വീണ്ടും ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയത്തുള്ള ഈ എപ്പിസോഡിൻ്റെ ഉദ്ദേശം ഇത് കാരണം നമ്മുടെ പ്രേക്ഷകർ അവരോട് ഇതുപോലുള്ള സമാനമായിരിക്കുന്ന സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവന് ഏത് സമയത്തും എന്തും സംഭവിക്കാനുള്ള സാധ്യതകളുള്ള ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ജീവന് ഒരു ഗ്യാരണ്ടിയുമില്ല. കുറേ നാളുകൾക്ക് മുമ്പ് കോവിഡായിരുന്നു. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു പോയി. മറ്റ് ചില സമയങ്ങളിൽ മറ്റ് മഹാമാരികൾ മൂലം കേരളത്തിലും ഇന്ത്യയുടെ പല ഭാഗവും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ അനേകരും മാറ്റപ്പെട്ടു പോകുന്നു. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ മോശ സങ്കീർത്തനത്തിലൊരു വാക്യം ഇങ്ങനെ എഴുതുന്നു, ദൈവമേ ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ നീ ഞങ്ങളെ ഇടയാക്കണമേ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാളുകൾ 1 2 3 4 എന്ന് പറഞ്ഞ് വളരെ ലിമിറ്റഡ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഭയത്തോടും ദൈവഭക്തിയോടും ദൈവത്തോടുള്ള ആ വിധേയത്തോടും കൂടെ ജീവിപ്പാൻ നമുക്കിടയാകണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതല്ലേ പാസ്റ്റർ നമ്മൾ ഇതിൻ്റെ അകത്തൂടെ മനസ്സിലാക്കുക?
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് നിമിഷവും നമ്മുടെ ജീവിതം കഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
അതെ.
എന്നാൽ നമ്മൾ പ്രാർത്ഥനയോടുകൂടെ നമ്മൾ ജീവിക്കണമെന്നുള്ളത് സത്യമാണ്. ഈ അപകടം നമുക്ക് നമ്മുടെ മുമ്പിൽ നടക്കുമ്പോൾ മോശയുടെ പ്രാർത്ഥനയാണ് 90-ാം സങ്കീർത്തനം. അതിൽ മനുഷ്യൻ്റെ ആയുസ് ഏതുമില്ല എന്ന് പഠിപ്പിക്കുന്നു. മനുഷ്യൻ്റെ ആയുസിനെ സംബന്ധിച്ചിടത്തോളം ഏത് നിമിഷമാണ് നമ്മുടെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നതെന്ന് ആർക്കും പറയാനൊക്കത്തില്ല. അത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. എന്നാൽ പ്ലെയിനിൽ യാത്ര ചെയ്താലും കാറിൽ യാത്ര ചെയ്താലും അപകടം അപകടം തന്നെയാണ്. ഒന്നുകൂടെ പറയാം, ഇതെല്ലാം മനുഷ്യനിർമ്മിതമാണ്. ഇതിന് അവർ പറയും യാതൊരു പ്രയാസം ഉണ്ടാകുകയില്ലെന്ന് പറയും. ടൈറ്റാനിക് കപ്പൽ വരുമ്പോൾ ആദ്യം പറഞ്ഞ ഒരു പ്രയാസം ഉണ്ടാകത്തില്ല, മഞ്ഞുകെട്ടി ഇടിച്ചാലും അത് യാത്രയ്ക്ക് കുഴപ്പം വരികയില്ല എന്നൊക്കെ പറഞ്ഞു. എങ്കിലും മഞ്ഞുകെട്ടി തന്നെ ഇടിച്ച് തകർന്നു പോയി. എത്രയോ പേരുടെയാണ്, എൻ്റെ ഓർമ്മ ശരിയാണേ 1500 പേരിലധികം പേരാണ് മരിച്ചു പോയത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏത് നിമിഷവും നമ്മുടെ ലൈഫ് പോകാം. എന്നാൽ ക്രിസ്തുവിൽ ആശ വെച്ചുകൊണ്ട് ക്രിസ്തുവിൽ ജീവിച്ച് ക്രിസ്തുവിൽ മരിക്കുകയാണെങ്കിൽ നമ്മൾ ധന്യരാണ് എന്ന് നാം ഓർക്കണം.
ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പാസ്റ്ററോട് ചോദിച്ചിട്ട്, അമേരിക്ക വന്നിട്ട് പാസ്റ്റർ വന്നിട്ട് എത്ര നാളായിട്ടുണ്ട്?
അമേരിക്കയിൽ വന്നിട്ട് ഇപ്പോൾ 49 വർഷമായി.
49 വർഷമായി. ഈ പ്രവർത്തനം ആരംഭിച്ചിട്ട്
പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ 48 ആകുന്നു.
48 വർഷമായി. അപ്പോൾ പാസ്റ്റർ വന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഒരു പ്രവർത്തനം ആരംഭിച്ചു, സഭാ പ്രവർത്തനം ആരംഭിച്ചു.
ഈ സഭാപ്രവർത്തനം ആരംഭിപ്പാൻ ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി വന്ന ഒരാളല്ല. അല്പ പണം ഉണ്ടാക്കി തിരിച്ചു പോകണം, 6 മാസത്തിനകം തിരിച്ചു പോകണമെന്നുള്ള ചിന്തയിൽ തന്നെ വന്ന. എന്നാൽ ഇവിടെ വന്നതിന് ശേഷം ദൈവവേലയ്ക്കുള്ള വിളി സ്പഷ്ടമായി എൻ്റെ മേലുണ്ടായി. അത് 2 പ്രാവശ്യം ഇന്ത്യയിൽ വെച്ചുണ്ടായെങ്കിലും അത് ഞാൻ ഗണിച്ചില്ല, അതിന് വില കൊടുത്തില്ല. ഇവിടെ വന്നതിന് ശേഷം ഒരു രാത്രിയിൽ ശക്തമായ നിലയിൽ ദൈവാത്മാവ് സംസാരിച്ചു. ദൈവശബ്ദം കേട്ട് ഇറങ്ങിയ പ്രവർത്തനമാണ് ഇത്. കേട്ടതിന് ശേഷം സഭ, ബൈബിൾ കോളേജ് പഠനം ഇതെല്ലാം നടത്തിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ഒരു സെക്കൻഡൂടെ പുറകോട്ട് മാറിയാൽ പാസ്റ്റർ ആൻഡമാൻസിൽ ഗവൺമെൻറ് ജോലിയിലിരുന്നപ്പോഴാണ് ഈ പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നത്.
അതെ, ആൻഡമാൻസിൽ പോയത് 1965 ഒരു മർത്തോമാ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ആനപ്രമ്പ ഇടവക എന്ന് പറയും. മാരാവൺ അന്നത്തെ നിലയിൽ, ഇന്ന് ഏതാ എനിക്ക് ഓർമ്മയില്ല, അന്നത്തെ നിലയിൽ വലിയ ഇടവക മാരാവണിലാണ്. രണ്ടാമത്തെ ആനപ്രമ്പ ഇടവക, തലവടിക്കടുത്ത് ആനപ്രമ്പ ഇടവക, ഇടത്തുവായിക്കും തലവടിക്കും ഇടയിൽ ഉള്ള ഭാഗമാണ് ആനപ്രമ്പാൽ. ആ സഭയുടെ സഭാംഗമായിരുന്നു ഞാൻ. അപ്പോൾ മർത്തോമക്കാരനായിട്ട് തന്നെ ഞാൻ പോയി. എന്നാൽ 1965 മാർത്തോമാ സഭ അയച്ചതായ PT Thomas എന്ന ഒരു ഇവാഞ്ചലിസ്റ്റ്, അല്ലെങ്കിൽ അന്നത്തെ ഒരു ഇവാഞ്ചലിസ്റ്റായിട്ട് അയച്ചു. അച്ഛനെ അയക്കുന്നതിന് മുമ്പ്, അച്ഛൻ വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട് ഞാൻ മാനസാന്തരപ്പെട്ടു. അതിനു മുമ്പ് 12 വയസ്സുള്ളപ്പോൾ തലവടിയിൽ വെച്ച് തന്നെ ഒരു കൺവെൻഷൻ നടക്കുമ്പോൾ എൻ്റെ ഓർമ്മ, അദ്ദേഹം പ്രസംഗിച്ച ഒരു ഉപദേശിയായിരുന്നു മാർത്തോമാ സഭയുടെ. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ബുക്ക് നോക്കണമെന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട് ഞാൻ മാനസാന്തരപ്പെട്ടു. എന്നാൽ ജീവിപ്പാൻ കഴിഞ്ഞില്ല. തികച്ചും ഒരു മർത്തോമക്കാരനായിട്ട് തന്നെ വന്നു. മർത്തോമക്കാരനായിട്ട് വന്ന് 1965 രക്ഷിക്കപ്പെട്ടു. പിന്നെയും എൻ്റെ രക്ഷിക്കപ്പെട്ട അനുഭവത്തിൻ്റെ ഒരു പുതിയ അനുഭവത്തിലേക്ക് തിരിച്ചു വന്നു 1965. അവിടെ വെച്ച് തന്നെ തിരുവചനം വായിപ്പാൻ തുടങ്ങി. സത്യമായി എനിക്ക് മനസ്സിലായി ആ സ്നാനം ശരിയാണ്. സ്നാനം ശരിയാണെന്നറിഞ്ഞ് എന്നെ പെന്തക്കോസുകാർ വിളിക്കും. പെന്തക്കോസിൽ എൻ്റെ ജ്യേഷ്ഠനുണ്ട്. പോയിക്കൊണ്ടിരുന്നെങ്കിലും ഒരു താല്പര്യവും ഞാൻ പ്രകടിപ്പിക്കാതാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ തിരുവചനം വായിച്ചു കഴിഞ്ഞപ്പോൾ സ്നാനം സത്യമാണ് എന്ന ബോധ്യം എനിക്കുണ്ടായി. ബോധ്യമുണ്ടായി. ഞാൻ MM തോമസ് അച്ഛൻ, മാർത്തോമാ സഭ അയച്ച MM തോമസ് അച്ഛൻ ആയിട്ട് ദീർഘമായി സംസാരിച്ചു. ഈ വിഷയങ്ങൾ സംബന്ധിച്ച് അച്ഛനുമായി സംസാരിക്കുമ്പോൾ അച്ഛൻ ഒരെതിർപ്പും എന്നോട് പറഞ്ഞില്ല. ഒറ്റ വേർഡ് പറഞ്ഞു. എന്നെ വളരെ സ്നേഹിച്ച് എൻ്റെ വീട്ടിലെ പേര് വിളിച്ചുകൊണ്ടിരുന്ന അച്ഛനോട് പറഞ്ഞു, ഇത് പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്നു എന്ന് ഞാൻ അറിയുന്നു, ഇതിന് മറുപടി എനിക്ക് തരാനൊക്കില്ല. പല സംശയങ്ങൾ ചോദിച്ചപ്പോൾ അച്ഛൻ എല്ലാം പറഞ്ഞു, നമ്മൾ ഓർത്തഡോക്സിൽ നിന്ന് വന്നു, അതിൻ്റേതായ ചില കാര്യങ്ങളൊക്കെ പകർത്തിയെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ സ്നാനത്തോടുള്ള ബന്ധത്തിൽ ആദ്യം എന്നോട് അച്ഛൻ പറഞ്ഞു, സ്നാനപ്പെടേണ്ട ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അച്ഛാ, തിരുവചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, സ്നാനപ്പെട്ടവർ നമ്മുടെ മാർത്തോമാ സഭയിൽ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആരാണെന്ന് ചോദിച്ചു. പല മെമ്പേഴ്സ്. അതെന്നെ അങ്ങനെ ചെയ്തത്? അത് സ്നാനം സത്യമാണെന്ന് അവർക്ക് തോന്നി, അവർ പോയി എടുത്തു. അതുകൊണ്ട് അങ്ങനെ നിർബന്ധമാണെങ്കിൽ പോയി എടുക്ക് എന്ന് പറഞ്ഞു. അതായിരുന്നു. അങ്ങനെ അച്ഛൻ എന്നെ സത്യത്തിൽ പ്രാർത്ഥിച്ചു വിടുകയായിരുന്നു. ഒരു ചോദ്യം കൂടെ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, പെന്തക്കോസുകാർ അന്യഭാഷയിൽ സംസാരിക്കുന്നു, അത് ശരിയാണോ? എൻ്റെ ചിന്തയിലത് തെറ്റാണെന്ന് തോന്നുന്നു. അവരൊരിളക്കം കയറി ഏതോ വിളിച്ച് പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. അച്ഛൻ എന്ത് പറയുന്നു? MM തോമസ് അച്ഛൻ എന്നോട് പറഞ്ഞു, അവർ ഇളക്കം കയറി പറയുന്നതല്ല, പരിശുദ്ധാത്മാവിന് അഗനസ്റ്റ് പറയരുതല്ലോ, ഞാനും അത് ലഭിപ്പാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛനപ്പോൾ പ്രാർത്ഥിക്കുന്നു, ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അന്യഭാഷ ശരിയാണോ? ശരിയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്കിത് പ്രാപിക്കണമല്ലോ അച്ഛ എന്ന് പറഞ്ഞു, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സ്നാനപ്പെടട്ടെ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, സ്നാനപ്പെട്, ഒരു പാസ്റ്ററെ കണ്ട് സ്നാനപ്പെടാൻ പറഞ്ഞു. എന്നെ പ്രാർത്ഥിച്ചയക്കുകയും ചെയ്തു. അന്നിറങ്ങിയതാണ് മാർത്തോമാ സഭയിൽ നിന്ന് പെട്ടത്.
അന്ന് പാസ്റ്റർ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ബംഗാൾ ഉൾക്കടലിലാണ് സ്നാനപ്പെടുന്നത്.
എൻ്റെ സ്നാനം നടക്കുമ്പോൾ ഞാൻ മാത്രമല്ല, ഞാൻ ചർച്ചിൽ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി, ദൈവവചനം കേൾക്കാൻ തുടങ്ങി. എന്നോടുകൂടെ വേറെ 2 പേരൂടെ സ്നാനപ്പെട്ടു. വാഴൂർക്കാരൻ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു, അദ്ദേഹം സ്നാനപ്പെട്ടു, ഓർത്തഡോക്സുകാരനായിരുന്നു. കൂടാതെ വേറെ ഒരാളൂടെ ഉണ്ടായിരുന്നു, അദ്ദേഹം അഗ്രികൾച്ചർ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ബംഗാൾ ഉൾക്കടലിലാണ് സ്നാനം നടക്കുന്നത്.
Pastor EM Zachariah.
Pastor EM Zachariah ആയിരുന്നു ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ IPCയുടെ ആദ്യത്തെ മിഷണറിയായി അന്ന് അയച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ മിഷണറിയായി വന്ന പാസ്റ്റർ EM സക്കറിയയുടെ കൈക്കീഴിലാണ് ഞാൻ സ്നാനപ്പെട്ടത്.
പാസ്റ്റർ, IPCയുടെ മുൻ ജനറൽ പ്രസിഡന്റ് പാസ്റ്റർ KC ജോണുമായിട്ട് ഒന്നിച്ച് നിങ്ങളൊരു സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അത് സത്യമാണ്. അത് പാസ്റ്റർ KC ജോണും ഞാനും ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ, സത്യം പറഞ്ഞാൽ ഒരു ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചതാണ്, ഹൈസ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ പെന്തക്കോസ്തിലായിരുന്നു, ഞങ്ങൾ മർത്തോമായിലുമായിരുന്നു. അതുമാത്രമല്ല, ആ വീട്ടുകാരും KC John പാസ്റ്ററുടെ വീട്ടുകാരും മർത്തോമായിലായിരുന്നു, ഞങ്ങൾ ഒരു ഇടവകക്കാരാണ്. എന്നാൽ കുടുംബത്തോടുള്ള ബന്ധത്തിൽ പെന്തക്കോസ്തിനെ ശക്തമായി എൻ്റെ പിതാവും ഞങ്ങളുടെ കുടുംബക്കാരും എതിർത്തുകൊണ്ടിരുന്നു. ആ കാരണത്താൽ ഉറ്റ കൂട്ടുകാരാണ് എങ്കിലും പെന്തക്കോസ്തിനോടുള്ള വിഷയത്തിൽ ഞങ്ങൾ അകന്ന് നിന്നുകൊണ്ടിരുന്നു.
അതെ, ഇത് നമ്മളിതുവരെ നമ്മുടെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്ത പാസ്റ്റർ PC മാമനോടുള്ള നന്ദി ഈ സമയം ഞങ്ങളെ രേഖപ്പെടുത്തുന്നു. അല്പ നിമിഷങ്ങൾ മാത്രമേ നമുക്ക് ഇന്ന് അനുവദിച്ച് കിട്ടിയിട്ടുള്ളൂ. എങ്കിലും ആ ചുരുങ്ങിയ സമയം കൊണ്ട് തൻ്റെ ചെറിയ ഒരു സാക്ഷ്യം നമുക്ക് കേൾക്കുവാനിടയായി. അതിലുപരി ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ രണ്ട് വലിയ അപകടത്തെക്കുറിച്ചുള്ള വിവരണമാണ് നമ്മൾ ആമുഖത്തിൽ പറഞ്ഞത്. വീണ്ടും ഞങ്ങൾ പറയട്ടെ, ഇതാരെയും ഭീതിപ്പെടുത്തുവാനല്ല. നമ്മൾ വിമാനയാത്ര ചെയ്യുന്നവരാണ്, ഇനിയും ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ളവർ നമുക്കൊക്കെ വിമാനയാത്രകൾ ചെയ്യേണ്ടതാണ്. വിമാനയാത്ര എപ്പോഴും സേഫായിരിക്കും. ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കുക. എന്നാൽ നമ്മുടെ യാത്രയെല്ലാം അത് സജീവമാക്കുന്ന, അത് വളരെ സേഫായിട്ട് നമ്മൾ നടത്തുന്ന ദൈവത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ തന്നെ ഏൽപ്പിക്കാം. ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും ഇന്ന് ഈ പരിപാടിയിൽ കേട്ടുകൊണ്ടിരുന്ന ഞങ്ങളുടെ എല്ലാ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ മുഖാമുഖം പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ.